الورع عنه يقصر لكوني آياتي جوده ليس تحصر. കണക്കല്ലാത്ത നിയമത്തുകൾ തന്ന രാജാവല്ലേ അവൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഏതെങ്കിലും ഒരു ശുക്റിന്റെ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ അതിനുള്ള കഴിവും തരുന്നത് അള്ള തന്നെയല്ലേ. നിങ്ങളോടിപ്പോ സംസാരിക്കാൻ നാവിന് കഴിവ് തരുന്നത് അള്ളയല്ലേ. സംസാരിക്കുന്ന കാര്യം മനസ്സിൽ തോന്നിപ്പിച്ചിരുന്നവൻ അള്ളയല്ലേ. നിങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി തന്നവൻ അള്ളാഹു അല്ലേ. അതുപോലെ നമുക്കെല്ലാം തരുന്നവൻ അള്ളയല്ലേ. ഈ അള്ള തന്നതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും അവൻ കൽപ്പിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവൻ വിരോധിച്ചത് നമ്മൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനൊരു പ്രത്യേക സമ്മാനമൊന്നും തരേണ്ട ആവശ്യമില്ലല്ലോ. തരൽ അവന് ബാധ്യതയില്ലല്ലോ. പക്ഷേ അവന്റെ കാരുണ്യമാണ് ചെറുപ്പക്കാരെ, അള്ളാന്റെ കാരുണ്യമാണ്. അവൻ തന്നത് നിങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് അവൻ പറഞ്ഞതുപോലെ നിങ്ങളങ്ങ് ജീവിച്ചാൽ, അവൻ വിരോധിച്ച് നിങ്ങളങ്ങ് ഒഴിച്ചാൽ നിങ്ങൾക്കതാ അവസാനമില്ലാത്ത കാലം വരെ വലിയ സമ്മാനമാണ്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകസിബാൻ. നിങ്ങളെ റബ്ബിന്റെ ഏത് നിഅമത്താണ് നിങ്ങൾ കളവാക്കുന്നത്? ലവാതാ അഫ്നാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകസിബാൻ. അവിടെ നിങ്ങൾക്ക് തോട്ടമുണ്ടെന്ന് പറഞ്ഞല്ലോ, സ്വർഗത്തോട്ടങ്ങൾ രണ്ടെണ്ണമുണ്ടെന്ന് പറഞ്ഞല്ലോ. പടച്ചവനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് ആ തോട്ടങ്ങൾ നിങ്ങളെ ഭൂമിയിലുള്ള തോട്ടങ്ങൾ പോലെ അല്ല. ഇവിടെയുള്ള മരങ്ങൾക്ക് വേരുണ്ട്, ആ മരങ്ങൾ തന്നെ അതാ ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ആ മരത്തിന്റെ മേലെ കയറിപ്പോയിട്ട് വേണം നിങ്ങൾ ചക്ക കൊയ്തെടുക്കാൻ. അതുപോലെ തന്നെ വാഴയിൽ നിന്ന് നിങ്ങൾ കായിരിയുമ്പോ നിങ്ങളുടെ കുപ്പായത്തിൽ കറകൂട്ടുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്, വിളഞ്ഞിതാകുന്നത് വേറെ ഭയപ്പെടേണ്ടതുണ്ട്. മാങ്ങ ഒടിച്ചെടുക്കുമ്പോ കണ്ണിലേക്ക് അതാ അതിന്റെ വസ്തുക്കൾ തെറിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെയല്ലേ ദുന്യാവിലുള്ള നിങ്ങളെ തോട്ടങ്ങളുടെ സ്ഥിതി. ഇനി അത് തന്നെയും മരത്തിന്റെ മേലെ നിന്ന് വീണ് മരിച്ചവരെത്രയുണ്ട്. അതുപോലെ തന്നെ കൊയ്തിടുമ്പോൾ കൈമുറിഞ്ഞവരെത്രയുണ്ട്, കാലിന് കൊത്തിപ്പോയവരെത്രയുണ്ട്. പടച്ചവന്റെ സ്വർഗത്തിലുള്ള തോട്ടം അങ്ങനെയല്ല. അതിന് കൊമ്പുകളാണ്, കവറുകളാണ്, വേര് കാണാനില്ല. മരത്തിന്റെ അടിഭാഗം ഇവിടെ കുഴിച്ചിട്ടതല്ല, മേലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന കൊമ്പുകളാണ്. ആ കൊമ്പുകളിൽ തന്നെ എല്ലാ പഴങ്ങളും വന്നു നിൽക്കുകയാണ്. അടിയിൽ നിന്ന് മേലോട്ട് കയറി പോകേണ്ടതില്ല, കൊക്ക കെട്ടി പറിക്കേണ്ടതില്ല. അതേ ദവാത്ത അഫ്നാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. നിങ്ങളെ റബ്ബിന്റെ ഏതനുഗ്രഹത്തെയാണ് നിങ്ങൾ കളവാക്കുന്നത്? എന്തെല്ലാം നന്മകളാണ് അവൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്, ഏതാണ് നിങ്ങൾക്ക് ഇവിടെ നിഷേധിക്കാൻ സാധിക്കുന്നത്? വീണ്ടും റബ്ബ് പറയുകയാണ്, ഫീഹാ ഫീഹിമാ ഐനാനി തജ്രിയാൻ. ആ രണ്ട് തോട്ടത്തിലും അതാ കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ശുദ്ധവെള്ളമുള്ള അതുപോലെ മറ്റ് വെള്ളങ്ങളുള്ള നല്ല രണ്ട് അരുവികളുണ്ട്. രണ്ട് നദികൾ അതിലൂടെ തോട്ടത്തിലൂടെ ഒഴുകിപ്പോകുന്നുണ്ട്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഏത് നിഅമത്തിനെയാണ് നിങ്ങൾ കളവാക്കുന്നത്? ഫീഹിമാ മിൻ കുല്ലി ഫാകിഹത്തിൻ സൗജാൻ. എല്ലാ പഴവർഗ്ഗങ്ങളിൽ നിന്നും ഇണകളായി, അതാ ഇണകളായി ഈ രണ്ട് വിഭാഗം, ഈ രണ്ട് വിഭാഗം, ഒന്നുണങ്ങിയത്, ഒന്ന് പച്ചയായത്, അതുപോലെ ഒന്ന് പഴുത്തത്, ഒന്ന് പച്ചയായത്, ഈ രൂപത്തിൽ ഇനങ്ങളായി നിങ്ങൾക്കവിടെ പല ഇനങ്ങളുമായി അള്ള തരുന്നുണ്ട്. ഇവിടെ തന്നെ ഭൂമിയിൽ നിങ്ങൾ കാണുന്ന ചില കായകളില്ലേ, കൊട്ടപ്പീരക്കയുടെ കായയാണെങ്കിൽ, അല്ലെങ്കിൽ അതാ കാഞ്ഞിരത്തിന്റെ കായയാണെങ്കിൽ അതിന് കയ്പാണല്ലോ. എന്നാൽ അവിടെ അതിന് കയ്പല്ല, അവിടെ മധുരമാണ്. അങ്ങനെ മധുരമുള്ള ധാരാളം പഴങ്ങളാ സ്വർഗത്തിലുണ്ട്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഏത് നിഅമത്തുകളെയാണ് ജിന്ന് സമൂഹമേ, മനുഷ്യ സമൂഹമേ നിങ്ങൾ കളവാക്കുന്നത്? മുത്തഖീന അലാ ഫുറുശിൻ ബതാഇനുഹാ മിൻ ഇസ്തബ്റഖിൻ വജനൽ ജന്നതൈനി ദാൻ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ആ സ്വർഗത്തിൽ ഈ വിധത്തിലുള്ള പഴങ്ങളും മരങ്ങളും തോട്ടങ്ങളും നദികളും അതിന്റെ എല്ലാം പുറമെ ആ രണ്ട് തോട്ടങ്ങളിലും അതാ നിങ്ങൾക്ക് ചാരിയിരിക്കാൻ അതാ വലിയ സൗകര്യങ്ങളുണ്ട്. അവിടെ അതാ സ്വർഗവാസികൾ ചാരിയിരിക്കുന്നവരാണ്. അലാ ഫുറുശിൻ ബതാഇനുഹാ മിൻ ഇസ്തബ്റഖിൻ വജനൽ ജന്നതൈനി ദാൻ. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അതേ ആ സ്വർഗത്തിൽ നിങ്ങൾക്ക് അതാ വളരെ നേരിയ പട്ട്, വളരെ നേരിയ പട്ട്, വളരെ കടുത്ത പട്ട്, ഈ രണ്ട് പട്ടുകളിൽ നേരിയ പട്ട് മേലെയും ഉൾഭാഗത്ത് കട്ടിയുള്ള പട്ടുമായി നിങ്ങൾക്ക് വിരിപ്പുകളുണ്ട്. ആ വിരിപ്പിന്റെ മേലെയാണ് ചാരിയിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട സയ്യിദ് അസ്ലം ജിഫ്രി തങ്ങൾ നമ്മുടെ സദസ്സിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാവരും ഇരിക്കാം.
ഓ സഹോദരന്മാരെ, സ്വർഗത്തിലാണ്. ആ സ്വർഗത്തിൽ അല്ലാഹു ജല്ല ജലാലുഹു കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണിപ്പറയുകയാണ്. ഒരൊറ്റ പട്ട് ഉള്ളിൽ നിറച്ചത് ഒരൊറ്റ പട്ടാണ്. നമ്മൾ സാധാരണ കിടക്ക നിറക്കാൻ ഉന്നം ഉപയോഗിക്കുന്നത് പോലെ ഉൾഭാഗത്തുള്ള ഉറകളും മറ്റുമൊക്കെ ഒരൊറ്റ പട്ടാണെങ്കിൽ പട്ടുകൊണ്ട് തന്നെയാണ് അതിന്റെ പുറമെയുമുള്ളത്. അത് നേരിയ പട്ടാണ്. വജനൽ ജന്നതൈനി ദാൻ, സ്വർഗത്തിൽ ലഭിക്കുന്ന പറിക്കുന്ന പഴങ്ങളുണ്ടല്ലോ, ആ പഴങ്ങളൊന്നും തന്നെ അങ്ങോട്ട് പോയി പറിക്കേണ്ടതില്ല. ചാരിയിരിക്കുന്ന സ്ഥലത്ത് കൈകൊണ്ട് എത്തുന്ന വിധത്തിൽ അത് ഓട്ടോമാറ്റിക്കായി താഴ്ന്ന് താഴ്ന്ന് വരികയാണ്. പഴയകാലത്ത് ഇതൊക്കെ പറയുമ്പോ അതെങ്ങനെയെന്നൊക്കെ ചിന്തിക്കുന്ന ജനങ്ങളുണ്ടായിരുന്നു. ഇന്ന് സുബ്ഹാനല്ലാഹ്, നമുക്കറിയാം, ദുബായിൽ എയർപോർട്ടിൽ പോയാൽ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല ഹോട്ടലിലും പോയാൽ ചെല്ലുന്ന സമയത്ത് നീങ്ങിപ്പോകുന്ന എത്രയോ ഡോറുകളുണ്ട്. ഇവിടെ നിന്നതാ ചെല്ലുന്ന സമയത്ത് നീങ്ങുന്ന ഗേറ്റുകളുണ്ട്. അങ്ങനെ അതാ അടുത്തേക്ക് അടുത്ത് വരുന്ന സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഭൂമിയിൽ തന്നെ അത്തരം സംവിധാനമുണ്ടെങ്കിൽ സ്വർഗത്തിൽ അള്ള വെക്കുന്ന സംവിധാനത്തെക്കുറിച്ച് സംശയിക്കേണ്ടതുണ്ടോ? വജനൽ ജന്നതൈനി ദാൻ, കിടക്കുന്നവന് കിടക്കുന്ന സ്ഥലത്ത്, ഇരിക്കുന്നവന് ഇരിക്കുന്ന സ്ഥലത്ത്, ചെരിഞ്ഞു കിടന്നവന് ആയി കിടക്കുന്ന സ്ഥലത്ത്, നിൽക്കുന്നവന് നിൽക്കുന്ന സ്ഥലത്ത്, അവിടത്തേക്ക് അടുത്തടുത്തിങ്ങനെ വരികയാണ് സ്വർഗത്തിലെ പഴങ്ങൾ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, നിങ്ങൾക്കല്ല തരുന്ന ഏത് അനുഗ്രഹത്തെയാണ് നിങ്ങൾ കളവാക്കുന്നത്? ഫീഹിന്ന ഖാസിറാത്തു ത്വർഫി ലം യത്മിസുഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ആ സ്വർഗത്തിൽ നല്ല മാളികകളും നല്ല വീടുകളും അതൊന്നും പറയേണ്ടതില്ല. സ്വർണത്തിന്റെയും മുത്തിന്റെയും മാണിക്യത്തിന്റെയും പവിഴത്തിന്റെയും അങ്ങനെ പലതിന്റെയുമായ വലിയ വലിയ മാളികകളിൽ കഴിയുമ്പോ അവിടെ അതാ ഖാസിറാത്തു തർഫി, കണ്ണ് മറ്റൊരാളിലേക്കും നീക്കാതെ ഭർത്താക്കന്മാരിലേക്ക് മാത്രം കണ്ണു തിരിക്കുന്ന, ചെരിഞ്ഞു കിടക്കുന്ന ചാരിയിരിക്കുന്ന ഭർത്താക്കന്മാരിലേക്ക് മാത്രം കണ്ണു തിരിക്കുന്ന അതാ ഭംഗിയുള്ള സ്ത്രീകളുണ്ട്. ലം യത്മിസുഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. ആ സ്ത്രീകളെ, അതാ മനുഷ്യ സ്ത്രീകളിൽ ഒരൊറ്റ മനുഷ്യ സ്ത്രീയെയും ഒരു പുരുഷനും മുമ്പ്, അതുപോലെ തന്നെ ഒരു ജിന്നും, അതുപോലെ ജിന്ന് സ്ത്രീകളിലുള്ള ജിന്നുകളെയും ജിന്നുകൾ സ്വർഗത്തിൽ കടക്കുമെന്നാണ് മൂന്ന് മദ്ഹബിന്റെ ഇമാമിങ്ങളും വിവരിച്ചത്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ജിന്നുകൾക്കുള്ള തെറ്റിന്റെ ശിക്ഷ നൽകിയതിനു ശേഷം മൃഗങ്ങളെപ്പോലെ മണ്ണായി പോകുമെന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മൂന്ന് മദ്ഹബിന്റെ ഇമാമുകളും സ്വർഗത്തിൽ കടക്കുമെന്നാണ് പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിന്റെ ളാഹിറും അതേ നിലക്കാണ്. ഇരിക്കട്ടെ, ആ സ്വർഗത്തിൽ കടന്ന ജിന്ന് സ്ത്രീകൾക്ക് ജിന്നുകളുടെ പുരുഷന്മാർക്ക് ജിന്ന് സ്ത്രീകളും അതുപോലെ മനുഷ്യ പുരുഷന്മാർക്ക് മനുഷ്യ സ്ത്രീകളെയും ലഭിക്കുമ്പോ ആ സ്ത്രീകളെ പറ്റി ഖുർആൻ പറയുന്നു, കണ്ണ് ഭർത്താക്കന്മാരിൽ മറ്റൊരു ഭാഗത്തേക്ക് തിരിക്കാതെ അതാ ജീവിക്കുന്ന ആ സ്ത്രീകൾ ലം യത്മിസുഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ, ഒരു മനുഷ്യനും ഒരു ജിന്നും അവരുടെ കന്യകത്വം നീക്കിയിട്ടില്ല, അവരുമായി ലൈംഗിക ബന്ധം പുലർത്തിയിട്ടില്ല. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. നിങ്ങൾ അല്ലാഹു തആല തരുന്ന ഏത് നിഅമത്തിനെയാണ് നിങ്ങൾ കളവാക്കുന്നത്? ഇല്ല ഇല്ല, റബ്ബനാ വലാ ബിശൈഇൻ മിൻ നിഅമിക റബ്ബനാ നുകദ്ദിബു ഫലകൽ ഹംദ്. നിന്റെ ഒരു നിഅമത്തിനെയും ഞങ്ങൾ കളവാക്കുന്നില്ല അല്ലാഹ്. ഞങ്ങളെല്ലാവരെയും നീ സ്വർഗാവകാശികളാക്കണം അല്ലാഹ്. കഅന്നഹുന്നൽ യാഖൂതു വൽ മർജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ആ സ്ത്രീകൾ മുത്തുമണികളെ പോലെയുണ്ട്, പവിഴങ്ങൾ പോലെയുണ്ട്, വല്ലാത്ത ഭംഗിയുള്ള സ്ത്രീകൾ. അതേ, നിങ്ങൾ ഏതനുഗ്രഹത്തെയാണ് നിങ്ങൾ കളവാക്കുന്നത്? ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഇഖ്ലാസോടെ സൽക്കർമ്മം ചെയ്തവർക്ക് അതാ ആത്മാർത്ഥമായ അതാ അനുഗ്രഹത്തിന്റെ പ്രതിഫലമല്ലാതെ മറ്റെന്താണ് പ്രതിഫലമുള്ളത്? സുബ്ഹിക്കെഴുന്നേറ്റ് കൃത്യമായി നിസ്കരിച്ചില്ലേ? നിസ്കാരം കൃത്യമായി നിർവഹിച്ചില്ലേ? സുന്നത്തുകൾ എടുക്കണമെന്ന ചിന്ത ഉണ്ടായില്ലേ? ആലിമീങ്ങളെയും സയ്യിദന്മാരെയും പ്രായമുള്ളവരെയും ബാപ്പനെയും ഉമ്മനെയും ഒക്കെ അനുസരിക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തില്ലേ? വാശിയും വഴക്കും വക്കാണവുമൊക്കെ വലിച്ചെറിഞ്ഞ് മനസ്സൊന്ന് നന്നാക്കിയില്ലേ?
ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഊതി പൊക്കിയിട്ടിട്ട് സുബ്ഹാനല്ലാഹ്, ജ്യേഷ്ഠാനുജന്മാര് തമ്മിൽ തെറ്റുന്നവരില്ലേ, കുടുംബങ്ങൾ തമ്മിൽ തെറ്റുന്നവരില്ലേ, എന്നിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കുന്നവരില്ലേ? സ്വർഗത്തിലേക്കുള്ള ചിന്ത നീങ്ങിപ്പോയോ? നരകത്തെക്കുറിച്ചുള്ള ഭയം നീങ്ങിപ്പോയോ? ഖൽബൊന്ന് നന്നാക്കിക്കൂടെ സുഹൃത്തുക്കളെ? വല്ലാത്ത മഹത്വമുള്ള സ്വർഗം അള്ള കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് റബ്ബ് പറയാണ്, ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നന്മക്ക് പ്രതിഫലം നന്മയുടെ പ്രതിഫലം തന്നെ അല്ലേ? ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. നിങ്ങളുടെ ഈ റബ്ബിന്റെ ഏത് നിഅമത്തിനെയാണ് നിങ്ങൾ കളവാക്കുന്നത്? ഇത് പറഞ്ഞതിന് ശേഷം വലിയ ഭക്തിയോടെ തഖ്വയോടെ ജീവിക്കുന്നവർക്ക് അല്ലാഹു തആല ആ സ്വർഗത്തിന്റെ പുറമെ വേറെ കൊടുക്കുന്ന ചില സ്വർഗങ്ങളെ സംബന്ധിച്ച് അല്ലാഹു തആല വിവരിക്കുകയാണ്. ഇപ്പോൾ പറയാൻ സമയം പോരാ സുഹൃത്തുക്കളെ. അതേ അല്ലാഹുവിന്റെ ഭക്തിയുള്ള ജനങ്ങളെ മനസ്സെങ്ങനെയാണ്? ഒരാളോടും വൈരാഗ്യമില്ലാത്ത മനസ്സ്, ഒരാളോടും വിദ്വേഷമില്ലാത്ത മനസ്സ്, ഒരാളോടും വെറുപ്പ് വെക്കാത്ത മനസ്സ്. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അനസേ ഇൻ ഖദർതാൻ തുസ്ബിഹ വ തുംസിയ ലൈസ ഫീ ഖൽബിക ഗിശ്ശുൽ ലിഅഹദിൻ ഫഫഅൽ. ഒരൊറ്റ മനുഷ്യനോട് മനസ്സിൽ വെറുപ്പ് വെക്കാത്ത നിലക്ക് നിനക്ക് ജീവിക്കാൻ കഴിയുമെങ്കിൽ നീ അങ്ങനെ ജീവിച്ചോ അനസേ. വദാലിക മിൻ സുന്നതി, അതെന്റെ ജീവിതചര്യയിൽ പെട്ടതാണ്, അത് നീ ജീവിതത്തിൽ കൊണ്ടുവന്നു അനസേ. കാരണം മന്നഹയാ സുന്നതി ഫഖദ് അഹബ്ബനി, എന്റെ ജീവിതചര്യ വല്ലവനും സജീവമാക്കിയാൽ അവൻ എന്നെ സ്നേഹിച്ചവനാണ്. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, എന്നെ സ്നേഹിച്ചവൻ സ്വർഗത്തിലാണ്. ഒരാളും മറ്റൊരാളും തമ്മിൽ തെറ്റുമ്പോ ആദ്യം നീ ഒന്ന് സലാം ചൊല്ലിക്കോ എന്ന് പറയുമ്പോ അപ്പൊ സലാം ചെല്ലാൻ അവന്റെ അഹങ്കാരം സമ്മതിക്കുന്നില്ല, അവന്റെ ശൈത്താൻ സമ്മതിക്കുന്നില്ല. അതുപോലെ അതാ നമ്മളൊന്ന് ഇട്ടൊരു സ്ഥലത്ത് പോവുക എന്ന് പറയുമ്പോ അവന്റെ കൂടെ ഞാൻ പോകാമെന്ന് പറയാൻ ഇവന്റെ മനസ്സനുവദിക്കുന്നില്ല. പിന്നെയും പിന്നെയും മാറ്റി കൊണ്ടുവന്ന് ഇടുകയാണ് ശൈത്താൻ. കാരണം അതേ ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ. അതേ നിങ്ങൾ മുസ്ലിമീങ്ങൾക്കിടയിൽ, നിങ്ങൾ കുടുംബങ്ങൾക്കിടയിൽ പരസ്പരം ശത്രുത ഉണ്ടാക്കലും പരസ്പരം അകറ്റലുമാണ് ശൈത്താന്റെ ഉദ്ദേശം എന്ന് അല്ലാഹു ഖുർആനിൽ പറഞ്ഞില്ലേ? ശൈത്താന്റെ വഴിപ്പെടുന്നവനാ നിനക്കാണ് അവന്റെ ജീവിതം വാശിയാണ്. അതേസമയത്ത് അള്ളാഹുവിന്റെ ഹബീബായ നബിയെ സ്നേഹിക്കുന്നവൻ അവന് വാശിയില്ല.
നബി തങ്ങൾ പറഞ്ഞില്ലേ, എന്റെ ചര്യ ഒരൊറ്റ മനുഷ്യനോടും മനസ്സിൽ വെറുപ്പ് വെക്കാതിരിക്കലാണ്. കല്ലെടുത്തെറിഞ്ഞവനാണോ, അതേ രക്തം പൊട്ടി ഒലിപ്പിച്ചവനാണോ, അത്തരം കക്ഷികളെ പറ്റി അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി, എന്റെ ജനങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞ ഹബീബല്ലേ. അതാണ് എന്റെ സുന്നത്ത്. ആ സുന്നത്തുമായി ജീവിക്കുന്നവൻ എന്റെ കൂടെ സ്വർഗത്തിലാണെന്ന് പറഞ്ഞില്ലേ. ആ സ്വർഗം സമ്പാദിക്കാൻ വേണ്ടി വാശിയും വഴക്കും വക്കാണവും ഒക്കെ വലിച്ചെറിയാൻ കഴിയണം മൂമിനേ. എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, ഇൽമു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശൈത്താൻ നിങ്ങളെ സമീപിക്കും. പഠിക്കുന്ന ഒരു സ്ഥലത്ത് നല്ല പുരോഗതിയോടെ പഠിക്കുമ്പോ അതാ.